ഹലോ ഫ്രണ്ട്സ്, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഈ ഇടുന്ന വീഡിയോ ഞങ്ങളുടെ ഇറ്റലി ബാർസിലോണയിലെ ഓണാഘോഷത്തിന്റെ പരിപാടികളുടെ ഒരു ഭാഗമായിട്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ ക്ലിപ്പാണ് ഇടുന്നത്. വളരെ മനോഹരമായ ഒരു ഓർമ്മകളുമായിട്ട് ഓണാഘോഷം വീണ്ടും 2024-ൽ എത്തുകയാണ്. ജോലി തിരക്കുകളിൽ നിന്നും ഒഴിഞ്ഞ് ഒരു ദിവസം അല്പം മനസ്സിന് കുളിർമ പകർന്ന ചില ഓർമ്മകളൊക്കെ പങ്കുവെച്ചുകൊണ്ട് മറ്റൊരു ഓണാഘോഷം, അതിന്റെ ഒരു വിശേഷപ്പെട്ട ഒരു ആഘോഷമാണ് നാം ഇപ്പോൾ കാണുന്നത്. ലോകത്തിന്റെ എവിടെ ആയാലും മലയാളികൾ അവിടെയെല്ലാം ഓണം ആഘോഷിക്കും. അതിൽ ജാതി മതഭേദമന്യേ എല്ലാവരും പങ്കെടുക്കും. അതിപ്പോൾ അന്റാർട്ടിക്കയിലായാലും അവിടെ മലയാളികളുണ്ടോ, അവർ ഓണം ആഘോഷിക്കും. ഓണം നമ്മുടെ കേരളത്തിന്റെ ഒരു സ്വകാര്യ അഹങ്കാരം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതുകൊണ്ട് തന്നെ ഈ ഓണാഘോഷം ലോകത്ത് മലയാളികൾ എവിടെയെല്ലാം ഉണ്ടോ അവിടെയെല്ലാം അവർ അത്യാഡംബരപൂർവ്വം ആഘോഷിക്കും. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് നമ്മുടെ നാട്ടിലേക്കാൾ കൂടുതൽ ആഘോഷം വിദേശങ്ങളിലുള്ള മലയാളികളായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവർ ഒരു ഗൃഹാതുരത്വം അനുഭവപ്പെടും, ഒരു നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യുന്ന ഒരു സന്ദർഭം കൂടിയാണ് നാട്ടിലില്ലാതെ ഓണം ആഘോഷിക്കുമ്പോൾ. അതുകൊണ്ട് തന്നെ അവരെല്ലാവരും ഒത്തുകൂടി ഒരല്പസമയം തങ്ങളുടെ സന്തോഷകരമായ നിമിഷങ്ങൾ ചിലവഴിക്കുന്ന ഒരു ഓണസുദിനം. നമ്മുടെ നാട്ടിലെ പോലെ 4-5 ദിവസം ലീവെടുത്ത് ഓണം ആഘോഷിക്കാനുള്ള ഒരു അവസ്ഥയൊന്നും ഇവിടെ ഉണ്ടാവില്ല. ഒരു ദിവസം ആണ് ഇവിടെ ഓണാഘോഷം ആഘോഷിക്കാൻ പറ്റുകയുള്ളൂ. കാരണം ജോലിയിൽ നിന്ന് വിട്ടു നിൽക്കാൻ പറ്റാത്ത ഒരു സന്ദർഭമാണല്ലോ വിദേശങ്ങളിൽ.